നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ്റെ ലീലാവിലാസങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപക്ഷേ ഒരു പുസ്തകം തയ്യാറാക്കിയാൽ അത് കൂടുതലും ചെറിയ കുട്ടികൾക്കോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ മുതിർന്നവർക്കോ ഒന്നും കൊടുക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് തറ വിവരക്കേടുകളാണ് അദ്ദേഹം പലപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, muslim league എന്ന് പറയുന്ന പാർട്ടിയെക്കുറിച്ചിട്ടുള്ള ഇപ്പോഴത്തെ പുതുതായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആക്ഷേപമാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇതൊക്കെ പറയാൻ എന്താണ് അധികാരം എന്ന് നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളാപ്പള്ളി നടേശന് ആ അധികാരമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെയാണ്. നാക്കിന് എല്ലില്ല, എന്ത് വിവരക്കേടും വിളിച്ച് പറയാൻ കഴിയുന്ന, എന്ത് തോന്നിവാസവും നമ്മുടെ രാഷ്ട്രീയ മേഖലയിൽ നിന്നുകൊണ്ട് കാണിക്കാൻ ശേഷിയുള്ള, എന്ത് നെറികേടിനും ആവുന്ന തൻ്റെ ഇടമുള്ള ഒരാൾ തന്നെയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ വിമർശനങ്ങൾക്ക് അതീതനാണ്. കാര്യം വിമർശിച്ചാൽ ഒരാൾ നന്നാവണം, പക്ഷെ അങ്ങനെ നന്നാവാനുള്ള സാധ്യത വെള്ളാപ്പള്ളി നടേശനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വെറുതെ വിമർശിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എങ്കിലും ചിലതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു വിഷമം കൊണ്ട് പറയുന്നു എന്ന് മാത്രം. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുതുതായി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം മുസ്ലിം ലീഗിന് എതിരായിട്ടാണ്. മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ, ലീഗ് എന്ന് പറഞ്ഞാൽ കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡ് ആണെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകും. പൊട്ടാസ്യം സൈനൈഡ് എന്ന് വെച്ചാൽ ഒരാളെ വളരെ ക്ഷണനേരം കൊണ്ട് തന്നെ കൊലപ്പെടുത്താൻ കഴിയുന്ന ഒരു രാസവസ്തുവാണ് എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് അങ്ങനെയൊക്കെ ഒരു രാസവസ്തുവാണെന്നുള്ള കാര്യം ജോളി നമുക്ക് തെളിയിച്ചു തന്നിട്ടുമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആവുന്ന ഒരു സാഹചര്യത്തിൽ അത്രത്തോളം ഒരു സമൂഹത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു നാടിനെ മുഴുവൻ, നമ്മുടെ സംസ്കാരത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ ശേഷിയുള്ള ഒന്നാണ് ഈ പറയുന്ന muslim league എന്നാണ് ആ പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്താണ് എന്ന് ചോദിച്ചാൽ, muslim league തീവ്രമായി വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വർഗീയ പാർട്ടിയാണ്. നമുക്കറിയാം, മലപ്പുറത്തിന് എതിരായി വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിച്ച ഒരു നിലപാട് എന്തായിരുന്നുവെന്നും മലപ്പുറത്ത് ഉള്ളവരെല്ലാവരും എന്തോ മഹാപാതകം ചെയ്യുന്നവരാണെന്നും അവിടെയുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെല്ലാവരും ഇവിടെ വർഗീയത പ്രചരിപ്പിക്കുന്നവരാണെന്നും ആ വർഗീയത കൊണ്ട് ഇവിടുത്തെ സംസ്ഥാനത്തെ മുഴുവൻ വിലക്കെടുക്കാൻ നടക്കുന്നവരാണ് എന്നുള്ള അർത്ഥത്തിൽ അവരെന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ പിടുങ്ങിയെടുക്കുകയാണ്. അവരവരുടെ കഴിവ് കൊണ്ട്, അവരവരുടെ ആർജവം കൊണ്ട് മുസ്ലിങ്ങൾ അവർക്ക് വേണ്ടതെല്ലാം നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സർക്കാരുകളെയൊക്കെ പറ്റിച്ചിട്ട് എന്ന തരത്തിലൊക്കെയുള്ള ഒരു വ്യാഖ്യാനങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ അതേസമയം ഹിന്ദുക്കൾക്ക് അതിന് കഴിയാതെ പോകുന്നു. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്തുകൊണ്ട് ഈ പലരും ഇദ്ദേഹത്തെ അംഗീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ കേൾക്കുന്ന എത്രയോ കുറച്ചു പേര് എസ് എൻ ഡി പി യോഗത്തിനകത്തുണ്ടെന്നോ അല്ലെങ്കിൽ ആ സമുദായവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ള ഒരു ധാരണ പുറത്താണ് ഈ വിഴുപ്പൊക്കെ ചുല ചുമക്കേണ്ട ഗതികേടിലേക്ക് ഓരോ രാഷ്ട്രീയ പാർട്ടിയും പോകുന്നത്.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മുഖ്യമന്ത്രിക്കൊപ്പം അദ്ദേഹം ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ആ ഔദ്യോഗിക വാഹനത്തിൽ കയറി വന്നത് എന്ന് അടക്കം വിമർശനങ്ങൾ വന്നിരുന്നു. ശരിയാണ്, അങ്ങനെ ഒരിക്കലും മുഖ്യമന്ത്രി അതിനിടവരുത്താൻ പാടില്ലായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനാണ് മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് ഒരു ജനവഞ്ചനയാണെന്ന് കാണിച്ചുകൊണ്ട് അതിനെതിരായി നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയത്, അതായത് ഈ വെള്ളാപ്പള്ളി ഒതുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതുതായി വരുന്ന മുഖ്യമന്ത്രിയും ഇനി തന്നോട് അങ്ങനെ ചെയ്യരുത് എന്ന് ഒരു ഒരു തോന്നലുണ്ടാക്കിക്കാൻ വേണ്ടി ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത് എന്താ? കണക്കിന് പ്രതിപക്ഷ നേതാവിന് കണക്കിനെടുത്തിട്ട് കൊടുക്കും. ഇത് മാത്രമല്ല, അവിടുത്തെ യു ഡി എഫിൻ്റെ നേതാക്കന്മാരോടെല്ലാം എന്തോ പൂർവ്വ വൈരാഗ്യമുള്ളവരോട് പെരുമാറുന്ന പോലെയുള്ള പെരുമാറ്റ രീതി, അവരുടെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഈ നാട്ടിൽ വർഗീയത പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു വെക്കുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന ഈ നാട്ടിൽ ജാതിയോ മതമോ ഒന്നുമില്ല എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നൊരു മനുഷ്യൻ്റെ ആ പച്ചയ്ക്ക് പറഞ്ഞ അനുയായിയായി ജീവിക്കേണ്ട ഒരു മനുഷ്യനാണിത്. എന്നാൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള, ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പിന്നെ എല്ലാ ജീവിതവും അദ്ദേഹം നടത്തുന്ന ബിസിനസ്സുകളടക്കം നമുക്കറിയാം. അദ്ദേഹം ചെയ്തിട്ടുള്ള എന്തൊക്കെയാ? സ്വന്തം ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനം മൈക്രോ ഫിനാൻസിലൂടെ. അതിനെക്കുറിച്ച് അറിയാവുന്ന കെ കെ മഹേശൻ എന്ന് പറയുന്ന ഒരാൾ കയറി ആത്മഹത്യ ചെയ്യുന്നു, അതിൻ്റെ പിന്നിലും ഇദ്ദേഹമുണ്ട്. ഒരു സന്യാസിയുടെ മരണം, അതുമായി ബന്ധപ്പെട്ടിട്ടും അദ്ദേഹത്തിന് എന്തൊക്കെയോ പങ്കുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധി ഒരു മനുഷ്യൻ, ഒരു അദ്ദേഹത്തിൻ്റെ എത്ര ക്രൂരനായ അല്ലെങ്കിൽ എത്ര കുടിലബുദ്ധിക്കാരനായ ഒരു മനുഷ്യനും ചെയ്യുന്നതിൻ്റെ നൂറിരട്ടി ചെയ്തു കൂട്ടാൻ വെള്ളാപ്പള്ളി നടേശന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ വെള്ളാപ്പള്ളി നടേശനാണ് പറയുന്നത് muslim league എന്ന് പറയുന്ന പാർട്ടി കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡാണെന്ന്. എന്ത് വിവരക്കേടാണെന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴെങ്കിലും ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർ, ഇപ്പോൾ പാണക്കാട് തങ്ങന്മാർ ആയിക്കോട്ടെ, അതുമല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞാലിക്കുട്ടി ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ എം കെ മുനീർ സാഹിബ് ആയിക്കോട്ടെ, അങ്ങനെ ആരെങ്കിലും ഈ ഈ പറയുന്ന പോലെ നമ്മുടെ സമുദായത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ വിഷം നിറയ്ക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ എവിടെയും നടത്തിയതായി നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതാവും ശരി. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ പോയി താമസിക്കുകയും അവിടെ ഒരു ഹിന്ദുക്കളായ ഒരുത്തൻ സർവൈവ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെയുള്ള ഒരു നരേറ്റീവ് ഇങ്ങനെ ആവശ്യമില്ലാതെ സൃഷ്ടിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, അതായത് ഈ ഇപ്പം പറയുന്ന പോലെ ആ എന്തും വൃത്തികേടും വിളിച്ചു പറയാൻ കഴിയുന്ന ഒരാളായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവനെ പഠിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പഠിച്ചാൽ തന്നെ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകും എന്നുള്ളതാണ്. അതായത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യനെ മനുഷ്യനായി കാണാനാണ്, അല്ലാതെ അവിടെ വർഗീയത കൊണ്ട് കലർത്താനോ ജാതി കൊണ്ടുവന്ന് കലർത്താനോ ഒന്നും അദ്ദേഹം ഗുരുദേവൻ ആരോടും പറഞ്ഞിട്ടില്ല. ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളതെല്ലാം മനുഷ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാനും ഈ മതത്തിനും ജാതിക്കും എല്ലാം അപ്പുറത്ത് നിന്നുകൊണ്ടാണ് മനുഷ്യ ബന്ധങ്ങളുടെ വില എന്നുള്ളതിനെക്കുറിച്ചും അതിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ആശയവുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥ മനുഷ്യനായി ജീവിക്കാൻ കഴിയുള്ളൂ. പിന്നെ വെള്ളാപ്പള്ളി നടേശനോട് നമ്മൾ ഗുരുദേവനെക്കുറിച്ചോ ഗുരുദേവൻ്റെ മാഹാത്മ്യങ്ങളെക്കുറിച്ചോ അല്ലെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ വെറും ബധിരകർണത്തിൽ വീഴുക എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. അതായത് പൊട്ടൻ്റെ ചെവിയിലേക്ക് നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കും, അതായത് ബധിരമായ ഒരു കർണത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന വേദോപദേശം പോലെ ആയിരിക്കും അത് എന്നാണ് പറയുന്നത്. ഏ ചുറ്റിക്കറങ്ങാതെ പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടാൻ വരുന്ന പോത്തിന് മുമ്പിൽ വേദമോതുക എന്ന് പറയുന്ന ഒരു രീതി, അതായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. പക്ഷേ ഇതൊരു വലിയ വിപത്താണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തൻ്റെ കള്ളത്തരങ്ങളും തൻ്റെ കൊള്ളരുതായ്മകളും മറച്ചു പിടിക്കാൻ വേണ്ടി ഇവിടുത്തെ ശരിക്കും പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. സ്വന്തം ഇല്ല കൊള്ളരുതായ്മകളും സ്വന്തം കള്ളത്തരങ്ങളും മറച്ചു പിടിക്കാൻ വേണ്ടി സർക്കാരിനെ പോലെയുള്ള അല്ലെങ്കിൽ സർക്കാരുകളെ മറയാക്കി നിർത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താൻ കാണിച്ചു കൂട്ടിയൊന്നും പുറത്തേക്ക് വരരുത്, അല്ലെ താൻ ആവശ്യപ്പെടുന്ന പ്രാതിനിധ്യ വോട്ടവകാശം നഷ്ടപ്പെടരുത്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. മൈക്രോ ഫിനാൻസ് ആരും അറിയരുത്, താൻ നടത്തിയിട്ടുള്ള എസ് എൻ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അവിടുത്തെ പിന്നെ എന്താ പറയുന്നത് സുവർണ ജൂബിലി ഇത് പിന്നെ ബിൽഡിങ്ങിൻ്റെ പേര് തട്ടിയെടുത്തിട്ടുള്ള കോടികളെക്കുറിച്ച് ആരും മിണ്ടരുത്. ഈ ശങ്കേഴ്സ് ഹോസ്പിറ്റൽ അടക്കമുള്ള സ്ഥാപനങ്ങൾ ലീസിന് വിട്ടുകൊടുക്കുന്ന തരത്തിലേക്ക് അതിനെ കൊള്ള ചെയ്യാൻ അനുവദിക്കുന്ന രീതിക്ക് അതിനോടാരും മിണ്ടരുത്. അപ്പോൾ ഇങ്ങനെ സമൂഹത്തിന് നിരക്കാത്ത സ്വന്തം സമുദായത്തെ വഞ്ചിക്കുന്ന ഇത്തരം നടപടികൾക്ക് ആരും മിണ്ടാൻ പാടില്ല. അതായത് അതിനൊരു രാഷ്ട്രീയത്തിൻ്റെ ചുവയുണ്ടാവണം, അല്ലെ രാഷ്ട്രീയത്തിൻ്റെ ഒരു മറയുണ്ടാവണം. എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തി നിർ നിൽക്കുന്ന ഒരു സമുദായമാണ് ഈഴവ സമുദായം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഭൂരിപക്ഷം ആളുകളും ഈ പറയുന്ന ഒരു ഇടതുപക്ഷ അനുഭാവികളാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ആ തൻ്റെ സമുദായത്തിൽ നിന്നും തനിക്കെതിരായി ഉയർന്നു വരുന്ന ചില പ്രതിഷേധങ്ങൾക്ക് ഒരു മറ പിടിക്കാൻ സാധിക്കും. കാരണം എന്ത് ഞാൻ പിണറായി വിജയനെ നല്ലത് പറയുകയല്ലേ, വി ഡി സതീശനെ കുറ്റം പറയുകയല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഓ ശരിയാണല്ലോ, ഞങ്ങൾ സഖാക്കന്മാർക്ക് പിന്നെ പിണറായി വിജയനെ കുറ്റം പറയാതിരിക്കുന്നതല്ലേ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അവിടെ വെള്ളാപ്പള്ളി നടേശൻ അതൊരു പ്രതിരോധ മാർഗ്ഗമോ അല്ലെങ്കിൽ ഒരു പടച്ചട്ട പോലെ അതിങ്ങനെ പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ മകൻ ആയ തുഷാർ വെള്ളാപ്പള്ളി നേരെ പോയി ബി ഡി ജെ എസുമായിട്ട് ചേർന്ന് എൻ ഡി എയുടെ സഖ്യകക്ഷിയായി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെ അവിടെ നിന്നുള്ള അക്രമവും, അതായത് പിന്നെ കേന്ദ്രത്തിൽ നിന്ന് ഇ ഡി വരികയോ സി ബി ഐ വരികയോ കസ്റ്റംസ് വരികയോ അങ്ങനെയുള്ള യാതൊരു ശല്യങ്ങളും വെള്ളാപ്പള്ളി നടേശനെ തൊട്ട് തെറിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ തൻ്റെ താൻ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകൾക്കും മറ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കാർ സംവിധാനങ്ങളെ അല്ലെങ്കിൽ സർക്കാരുകളെയും രാഷ്ട്രീയത്തെയും ഒക്കെ ഈ വെള്ളാപ്പള്ളി നടേശൻ തോന്നുംപടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ തടയപ്പെടേണ്ട ഒരു കാര്യമാണ്. അതിപ്പം പാണക്കാട് തങ്ങളുമാര് പറഞ്ഞാലും ശരി, അല്ല മറ്റാര് പറഞ്ഞിരുന്നാലും ആ തടയപ്പെടേണ്ട കാര്യം തടയപ്പെടേണ്ടത് തന്നെയാണ്. അതൊരു പക്ഷേ സമുദായം തിരിച്ചറിയുക തന്നെ വേണം. സമുദായത്തിലുള്ള ഒരു വലിയ വിഭാഗം ആളുകളുണ്ട് ഇതിന് ഒരു സത്യസന്ധമായ സത്യ നീതിപൂർവകമായ രീതിയിൽ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നീതിപൂർവമായ രീതിയിൽ ഇവിടുത്തെ ഒരു വ്യവസ്ഥയെ ഇവിടെ പരിപാലിച്ചു കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നവർ നിരവധി പേരുണ്ട്. അപ്പോൾ അത്തരക്കാർ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവുക എന്നുള്ളതാണ് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതൊരു തരം കള്ളക്കളിയാണെന്നും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർ ഈ ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതും വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്.
വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് ശുദ്ധ കള്ളനാണെന്നുള്ള വിവരം ആ രാഷ്ട്രീയക്കാർ തിരിച്ചറിയണം. രാഷ്ട്രീയക്കാർ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ അകറ്റി നിർത്തണം. ഇതൊരിക്കലും വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരാൾ കൂടെ നിൽക്കുന്നു എന്ന് കരുതിയിട്ട് അത് പാർട്ടിക്ക് ഗുണകരമായ ഒരു കാര്യത്തിലേക്ക് പോകത്തൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നാളെ നിങ്ങളും എതിർത്ത് പറഞ്ഞു നോക്കൂ, വെള്ളാപ്പള്ളിയുടെ സ്വഭാവം മാറും. വെള്ളാപ്പള്ളി നേരെ പിന്നെ ബി ഇത് ബി ജെ പിയുടെ കൂടെ ആവും, അല്ലെങ്കിൽ ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് എൻ ഡി എക്കൊപ്പം ആവും. ഇത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ മതപരമായ ചില ചിന്തകളാണ്. അതായത് അദ്ദേഹം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം അടിയുറച്ച് നിൽക്കുന്ന എൻ ഡി എ എന്ന് പറയുന്ന എൻ ഡി എ നയിക്കുന്ന ബി ജെ പിയുടെ സംഘപരിവാർ ആശയങ്ങൾ തന്നെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ശരി, ഇനി അതല്ല അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആണെങ്കിൽ തന്നെയും പ്രീതി നടേശൻ അടക്കമുള്ളവർ ഈ പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് ദീപം തെളിയിക്കുന്ന നമ്മൾ കാണേണ്ടി വരും. അവരുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ഉദ്ഘാടനം ചെയ്യ ചെയ്യുന്നത് നമ്മൾ കാണേണ്ടി വരും. ആ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ എല്ലാം മണ്ഡലങ്ങളിൽ പോയി ഇവർ രണ്ടുപേരും പ്രസംഗിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ സ്വ ഈ പറയുന്ന പോലെ രണ്ട് വള്ളത്തിലും കാല് ചവിട്ടിക്കൊണ്ട് കളിക്കുന്ന ഇത്തരം കളികൾ നമ്മൾ അവസാനിപ്പിക്കണം. അത് സി പി എമ്മുകാർക്ക് അതിൻ്റെ ഒരു ബോധം ഉണ്ടാവണം. ഇങ്ങനെയുള്ള പിന്നെ പുഴുക്കുത്തുകളെല്ലാം പിടിച്ച് അവരെ പോണ വഴിക്ക് പോട്ടെന്ന് വിചാരിക്കണം. ഇവിടെ സി പി പിണറായി വിജയൻ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് അത് എന്തുകൊണ്ട് ബോധ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവാത്തൊരു കാര്യം. ഇത്തരത്തിൽ സാമുദായിക അല്ലെങ്കിൽ ഒരു മതപരമായ സ്പർദ്ധ നമ്മുടെ സംസ്ഥാനത്ത് വളർത്തുന്നത് അത് തെറ്റായ ഒരു സന്ദേശമാണ് പകർന്നു നൽകുന്നത്. ഇത്തരക്കാരെ വളമിട്ട് അല്ലെങ്കിൽ പിന്നെ പൂവിട്ട് പൂജിക്കുക എന്ന് പറഞ്ഞ തെറ്റായ ഒരു ഒരു എന്താ പറയുക തെറ്റായ ഒരു ചിന്താഗതിയാണ് വളർന്നു വന്ന തലമുറയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥിതിഗതികൾ ഉണ്ടാതിരിക്കാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഈ ഒരു കള്ളനാണയത്തെ ശരിക്കും ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. അത് muslim league പറഞ്ഞാലും ശരി അല്ലെങ്കിലും ശരി, ലീഗിനെതിരെ നടന്ന അക്രമം ആയതുകൊണ്ട് മാത്രമല്ല, ലീഗ് ഇതുവരെയായി സംസാരിച്ചു പോന്നിട്ടുള്ള പല കാര്യങ്ങളിലും ഇപ്പം തങ്ങൾ സാദിഖ് അലി തങ്ങളാണെങ്കിലും ഹൈ പിന്നെ അതോടൊപ്പം തന്നെ ശിഹാബ് തങ്ങളാണെങ്കിലും എല്ലാവരും അവരുപയോഗിച്ചിരിക്കുന്ന ഭാഷയും അവരുപയോഗിച്ചിരിക്കുന്ന രീതിയും അവരുടെ പെരുമാറ്റ രീതിയും അവർ ഈ സമൂഹത്തോട് കാണിച്ചിട്ടുള്ള നീതിയും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അവരൊരിക്കലും ഒരു തീവ്ര വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന മട്ടിൽ അവരാരും പെരുമാറിയിട്ടില്ല. അവരുടെ യൂത്ത് ലീഗിലുള്ള ഒന്നോ രണ്ടോ ചെറുപ്പക്കാരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കെ എം ഷാജിയൊക്കെ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും അവരവരുടേതായ സ്റ്റാൻഡ് അനുസരിച്ച് അവരെടുത്തിട്ടുള്ള എപ്പോഴും രാഷ്ട്രീയ നിലപാടുകൾ മാത്രമായിരുന്നു. അതിനകത്ത് അവർ മതപരമായ ഒരു നിലപാടിലേക്ക് ഒരിക്കൽ പോലും ലീഗിനെ കൊണ്ട് തളച്ചിട്ടിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയ ചില രാഷ്ട്രീയ ഘടകങ്ങളാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവിടെ എന്തൊക്കെയോ അവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന മട്ടിലുള്ള ഒരു വ്യാജ പ്രചരണത്തിനാണ് ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ തിരിതെളിക്കുന്നത്. അത്തരം തിരി കൊളുത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കെടുത്തിക്കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന് ഇടതുപക്ഷത്തിന് വലിയൊരു പ്രാധാന്യം വഹിക്കാനുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു.